ഹാൻഡ്ലൂം റെപ്ലിക്ക സാരീസ് ഇപ്പോൾ ഒരു ട്രെൻഡിലുള്ള ഒരു സാരിയാണ് കേരള സാരി കളക്ഷനിൽ. അതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിന് മുന്നത്തെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. ഇപ്പൊ കുറച്ച് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. കോട്ടണിലാണ് വന്നിരിക്കുന്നത്. വളരെയധികം സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ഫാബ്രിക്കിലാണ് ഈ കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഓരോ ഡിസൈനും ഒന്നിനൊന്ന് വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ ഞാൻ ഓരോ കളക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഞാനൊരു അഞ്ച് സാരീസ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതല്ലാതെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നേരിട്ട് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യത്തെ സാരി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെയധികം ബ്യൂട്ടിഫുൾ ആയ ടെമ്പിൾ ആൻഡ് പോൾക്കാ ഡോട്ട്സ് വരുന്ന ഒരു പല്ലുവാണ് ഈ സാരിക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോർഡറിലും ടെമ്പിൾ ഡിസൈൻ ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത്രയധികം റിച്ച് ആയ ഒരു പല്ലുവിന് ബോഡിയിൽ നമ്മൾ ലൈൻസ് ആണ് പെയർ ചെയ്തിട്ടുള്ളത്, ഗോൾഡൻ ലൈൻസ്. അതും വെർട്ടിക്കൽ ലൈൻസ് ആയ കാരണം എന്തായാലും ഹൈറ്റ് തോന്നിക്കുന്ന ഒരു ഡിസൈൻ ആണ് ഇത്. ഇതിനകത്ത് വിത്ത് ബ്ലൗസ് പെയർ ചെയ്തിട്ടുണ്ട് സാരിക്കകത്ത് തന്നെ. അതല്ലാതെ എക്സ്ട്രാ ബ്ലൗസും നിങ്ങൾക്ക് യൂസ് ചെയ്ത് പെയർ ചെയ്യാവുന്നതാണ്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയ ഈ കളക്ഷൻ നമ്മൾ റീസണബിൾ റേറ്റിനാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓരോ സാരിയും വളരെയധികം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. ഇതിന്റെ പൽ പല്ലുവില് ഒരു ലീഫ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ പീകോക്ക്, സ്മോൾ പീകോക്ക് മോട്ടീവ്സും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിന്റെ ബോർഡർ ആണ്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയ പീകോക്ക് മോട്ടീവ്സ് വരുന്ന, അതുപോലെ ടെമ്പിൾ ഡിസൈൻ, അതുപോലെ ഒരു ചക്ര ഡിസൈൻ, ഇങ്ങനെ മൂന്ന് മോട്ടീവ്സ് വരുന്ന ഒരു ബോർഡറാണ് ഇതിനെ നമ്മൾ പെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോഡി പാർട്ടിലും വളരെയധികം ബ്യൂട്ടിഫുൾ ആയ ചക്ര മോട്ടീവ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതും വളരെയധികം ലൈറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഡിസൈൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് അറിയില്ല. അപ്പൊ സിമ്പിൾ ആൻഡ് എലഗന്റ് ഫിനിഷിംഗിൽ വേണ്ടവർക്ക് ഈ സാരി ചൂസ് ചെയ്യാവുന്നതാണ്. ഈ സാരിയിലും പല്ലുവില് വളരെയധികം ഡിഫറെന്റ് ആയ ടെമ്പിൾ പ്ലസ് ലീഫ് രണ്ട് ഡിസൈൻ യോജിപ്പിച്ചിട്ടുള്ള ഒരു ഡിഫറെന്റ് മോട്ടിഫാണ് ഇതിന്റെ പല്ലുവിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോർഡറിലും സ്മോൾ പീകോക്ക് മോട്ടിഫാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോഡി പാറ്റേണിൽ ചെക്സും അതിനകത്ത് പീകോക്ക് മോട്ടീവ്സും വരുന്ന ഒരു ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വളരെയധികം റീസണബിൾ റേറ്റിനാണ് നമ്മൾ ഈ സാരി കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. ഈ സാരിയുടെ പല്ലുവില് ബഞ്ച് ഓഫ് ലീഫ് ആണ് മോട്ടിഫായി വന്നിട്ടുള്ളത്. കൂടാതെ മാംഗോ ഡിസൈനും അതുപോലെ ടവർ ഡിസൈനും ഇതിനകത്ത് പെയർ ചെയ്തിട്ടുണ്ട്. വളരെയധികം റിച്ച് ആയ ഒരു ജെറി വർക്കാണ് ഇതിന്റെ ബോർഡറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ ബോഡിയിലും വളരെയധികം ബ്യൂട്ടിഫുൾ ആയ മാംഗോ മോട്ടിഫാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അടുത്ത സാരിയിൽ ഇതിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ ആയൊരു leaf design with diagonal design, അതുപോലെ ഇതിന്റെ പല്ലുവിൽ ടെമ്പിൾ ഡിസൈൻ, ചക്ര ഡിസൈൻ, ഇതെല്ലാം മിക്സ് മാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. വളരെയധികം റിച്ച് ആയ ഒരു പല്ലു പ്ലസ് ബോർഡർ ആണ് ഈ സാരിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോഡി പാർട്ടിൽ വളരെയധികം ബ്യൂട്ടിഫുൾ ആയ വെർട്ടിക്കൽ ലൈൻസും അതുപോലെ സ്മോൾ ടെമ്പിൾ ഡിസൈനും ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബ്യൂട്ടി. വളരെയധികം ബ്യൂട്ടിഫുൾ ആയ ഒരു ബോഡി പോർഷൻ ആണിത്. അപ്പോൾ ഈ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് പിക്ചർ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ പ്രൈസ് അറിയാനും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Thank you for watching.